ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഇന്ന് ഞാൻ വീണ്ടും അടിപൊളി ഒരു ടോപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. റയോൺ മെറ്റീരിയലിനകത്ത്. റയോൺ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല, ഇപ്പോൾ അറിയാലോ, റയോൺ മെറ്റീരിയലൊക്കെ നല്ല വിലയുള്ള ഐറ്റമാണ്. പക്ഷെ അത് നമ്മൾ വളരെ വില കുറഞ്ഞ ഒരു വിലയ്ക്കാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് ഒരു ആറ് കളേഴ്സിൽ, അടിപൊളി ആറ് കളേഴ്സിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് കളറാണ് ഈ നേവി ബ്ലൂ. ഇതിൻ്റെ യോക്ക് ഭാഗത്ത് നല്ല ഒരു വർക്കുണ്ട്. ഈ വർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിയ ചുരിദാർ സെറ്റിനകത്ത് വരുന്ന വർക്കാണ് നമ്മൾ ഈ ഇരുന്നൂറ്റി അറുപത്തൊമ്പതിലും കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്. ഇതിൻ്റെ ഫസ്റ്റ് കളറാണ് നമ്മൾ ഈ കാണിച്ച നേവി ബ്ലൂ. അതിൻ്റെ സെക്കൻഡ് കളർ കണ്ട ഇതാണ്, ഒരു ഒണിയൻ പിങ്ക് കളറാണ്. ഇതിൻ്റെ രണ്ടാമത്തെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ഒണിയൻ പിങ്ക് കളർ ഇതാണ്. നല്ല കളേഴ്സിലാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ സൂപ്പർ കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. First colour blue, second colour onion pink. ഇതിന്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി നാല് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. ഇതിന്റെ L, X L, double X L, triple X L ഈ നാലളവിലാണ് നമ്മളടുത്ത് ഈ സ്റ്റോക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. L, X L, double X L, triple X L ഈ നാലളവിലാണ് നമ്മളടുത്ത് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഒരു മൂന്നാമത്തെ കളറാണ് ഈ മെറൂൺ കളർ. നല്ല ഒരു റെഡിഷ് മെറൂൺ ആണ്. അടിപൊളി കളേഴ്സുകളും നല്ല വർക്കുമാണ് ഫ്രണ്ടിൽ വരുന്നത്. ഈ ഇറക്കം വന്നിട്ട് നാൽപ്പത്തിനാല് ഇഞ്ചാണ് വരുന്നത്. ഇതിന്റെ സ്ലീവ് ലെങ്ത് പതിനാറ് ഇഞ്ചുമാണ് വരുന്നത്. അതിന്റെ അടുത്ത കളർ വന്നിട്ട് തന്നെ ഒരു ഗോൾഡൻ മസ്റ്റർഡ് ആണ്. എല്ലാം വളരെ മനോഹരമായ കളേഴ്സുകളാണ്. അതേപോലെ തന്നെ ഈ റയോൺ മെറ്റീരിയലിനകത്താണ് ഇത് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ റയോൺ മെറ്റീരിയലിനകത്താണ് വന്നിരിക്കുന്നത്. നല്ല കളേഴ്സാണ് കേട്ടോ, എല്ലാം നല്ല കളേഴ്സാണ്. ഇതാണ് അതിന്റെ അടുത്ത കളറ്, ഒരു മയിൽപ്പീലി കളറാണ് കേട്ടോ, നല്ല കളറാണ്. ഡാർക്കും ലൈറ്റും ചാർട്ടിനകത്താണ് ഇത് മൊത്തം വന്നിരിക്കുന്നത്. എല്ല് മുതൽ ത്രിപിൾ എക്സ് എൽ വരെയുള്ള അളവിനകത്തുണ്ട്. ഇതാണ് അതിന്റെ അടുത്ത കളർ വരുന്നത്. അതിന്റെ വേറെ മറ്റൊരു കളർ വരുന്നത് ഒരു ഞാറയ്ക്ക കളറിലാണ്. ഞാറയ്ക്ക കളർ എന്ന് വെച്ചാൽ മുന്തിരി കളറിലാണ്. അതും വളരെ മനോഹരമായൊരു കളറാണ് കേട്ടോ. നല്ല സൂപ്പർ കളേഴ്സാണ്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഓൺലൈൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ WhatsApp നമ്പറിലേക്ക് നിങ്ങളൊരു സ്ക്രീൻഷോട്ട്, ഇതിനകത്ത് ഇഷ്ടപ്പെട്ട കളറിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി, നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാം, ഓൺലൈൻ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പിൽ വരണമെന്നുണ്ടെങ്കിൽ കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷനിലുള്ള Ragam Textile എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് ഇത് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.